എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കണ്ടുമുട്ടിയിട്ടുള്ളത് നമ്മളുടെ പവനേട്ടനെയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പാറളം പഞ്ചായത്ത് പരിധിയിൽപ്പെട്ടിട്ടുള്ള ഇതൊന്ന് നോക്കിയാൽ എന്താ പറയാ കണ്ണെത്താ ദൂരത്തോളാണ് നമ്മളുടെ ഈ മൾച്ചിങ് ഇട്ടിട്ട് നമ്മൾ തണ്ണിമത്തൻ കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വളരെ വിജയം കൈവരിച്ച ഒരാൾ തന്നെയാണ്. അപ്പൊ അതിന്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പവനേട്ടനോട് തന്നെ ചോദിക്കാം. എന്താണ് ഈ തണ്ണിമത്തൻ കൃഷിയിലേക്ക് വന്നിട്ടുള്ള ഒരു അനുഭവം?
തണ്ണിമത്തൻ കൃഷിയിലേക്ക് ഞങ്ങൾ രണ്ടു വർഷം മുന്നേ നമ്മൾ ഇതിൻ്റെ ഒരു തുടക്കം എന്ന രീതിയിൽ രണ്ട് ഏക്കർ കൃഷി ആരംഭിച്ചു.
ആ ആ
പക്ഷെ അത് വിചാരിച്ച ഒരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞില്ല, നമുക്ക് പരാജയപ്പെട്ടു പോയി.
ആ വിളവില്ലാണ്ടാണോ അല്ലെങ്കിൽ കീടങ്ങളാണോ?
വിളവില്ലാതെ ഇല്ല, അത് നമുക്കറിയാതെ വന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്ക് ഈ കൃഷിനെ കുറിച്ച് വലിയ ധാരണയൊന്നും നടന്നില്ല.
ആ ആ ആ
ഇത് നമ്മളെല്ലാവരും ചെയ്യുന്നു, ഞാനും ചെയ്തു, ഞങ്ങളും ചെയ്തു നോക്കി. അപ്പൊ അത് വേണ്ടത്ര അതിനെ സംരക്ഷിക്കാനോ അതിനെ ശുശ്രൂഷിക്കാനോ കഴിയാത്തത് കൊണ്ട് പല പല രീതിയിലുള്ള കേടുകളും വന്നു പോയി.
ഡ്രിപ്പ് ആയിരുന്നു. അതായത് ഓപ്പൺ ആയിട്ടാണോ അല്ലെങ്കിൽ ഇതുപോലെ ഡ്രിപ്പ് ആയിട്ടാണോ ചെയ്ത്
ഡ്രിപ്പായിട്ട് തന്നെ, എല്ലാം ഡ്രിപ്പായിട്ട് തന്നെ ഇതുപോലെ തന്നെ ഷീറ്റ് ഇട്ട് ഡ്രിപ്പ് കൊടുത്ത് ആ കറക്റ്റ് വളം കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു.
ചെയ്തു? ആ
പക്ഷെ അത് പിന്നീട് അത് നമുക്കത് എന്തോ അതിൽ ഒരുപാട് കേട് വന്ന് നമുക്കത് പോയി.
ആ അതായത് നമ്മൾ വേണ്ടത്ര ഒരു കെയറിങ്
അതെ അതെ അതെ, അതുകൊണ്ടാണ് പറ്റിയത്.
ആ
ഒരുപാട് അത് ഏതാണ്ട് ടൺ കണക്കിന് തണ്ണിമത്തൻ കേടായി പോയി കേടായി പോയി.
കേടായിപ്പോയി.
അപ്പൊ അതുകൊണ്ട് വന്ന നഷ്ടമാണ് നമുക്ക്. അപ്പൊ നമുക്കത് മനസ്സിലായി അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലായപ്പോ ഞങ്ങള് അതിൽ നിന്ന് മാറി വേറെ രീതിയിൽ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തി ഞങ്ങൾ.
ആ ആ
കാരണം അത് കുറച്ച് അനാസ്ഥ വന്നതെന്ന് വെച്ചാൽ സൈഡുകളിലും ഇതിന്റെ ഇതിലൊക്കെ പുല്ലും കാടൊക്കെ നിറഞ്ഞ് അതിൽ കീടങ്ങൾ വന്ന് ആ കീടത്തിന്റെ ആക്രമണം കുറച്ച് കൂടുതലായിരുന്നു.
ആ ആ ആ ഷെഡ്യൂൾ പ്രകാരം തന്നെ ആയിരുന്നോ അന്നത്തെ?
അത് ഷെഡ്യൂളിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ
കാരണം നമ്മൾ അത്ര വേണ്ടത്ര രീതിയിൽ ശ്രദ്ധ കൊടുത്തില്ല. ഞങ്ങൾക്ക് വേറെ കൃഷിയുള്ളതുകൊണ്ട് അന്ന് ഞങ്ങൾ നെല്ലും ചെയ്തിരുന്നു സൈഡിൽ.
ആ ഹാ
അപ്പൊ നെൽകൃഷിയിലാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചത്.
ആ ഹാ
ഇതിൽ ശ്രദ്ധ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിന്റെ ഒരു വശമായിരുന്നു അങ്ങനെ വന്നത്.
അപ്പോൾ നമ്മളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കർഷകരൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ പറഞ്ഞ പോലെ തണ്ണിമത്തൻ കൃഷി വളരെ ലാഭമുള്ള കൃഷിയാണ് എന്ന് വിചാരിച്ച് ആരും എടുത്തു ചാടരുത്. കൃഷിയെക്കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് വന്നാൽ മാത്രമേ കൃഷി ലാഭത്തിലേക്ക് എത്തുള്ളൂ. ശരിയല്ലേ?
അത് അത്ര തന്നെയുള്ളൂ, അത്ര തന്നെയുള്ളൂ.
ആ
കാരണം ഇതിപ്പോ കഴിഞ്ഞ പിന്നീട് ഞങ്ങൾ കഴിഞ്ഞ വർഷം നമ്മൾ ഒരു അഞ്ച് അഞ്ചര ഏക്കറോളം ഞങ്ങൾ കൃഷി ചെയ്തു.
ആ
അപ്പോൾ അതിന്റെ പോരായ്മ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതെ അതെ എല്ലാം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തു.
നികത്തി.
അപ്പൊ നമുക്കൊരു നല്ല രീതിയിൽ അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞു.
അപ്പൊ അഞ്ച് ഏക്കറിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഏക്കറിന് വിളവ് എന്തോരം കിട്ടി?
ഒരു ഇരുപത്തഞ്ച് ടണ്ണിൽ കൂടുതൽ നമുക്ക് വിളവെടുക്കാൻ കഴിഞ്ഞു നമുക്ക്.
വിളവ് കിട്ടി. ഓ, അപ്പൊ എന്തായാലും പരാജയത്തിൽ നിന്ന് നമ്മള് എന്താ പറയാ തോറ്റിരുന്നില്ല.
അതെ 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 ആ നല്ല മാർക്കറ്റിംഗ് ഉണ്ടായി.
ആ അത്
ഇതിപ്പോ തൃശ്ശൂർ തൃപ്രയാർ റോഡാണിത്.
ആ ആ ആ
അമ്പലത്തിലേക്ക് പോണ റോഡ്, പിന്നെ കൊടുങ്ങല്ലൂര് അങ്ങനെ ആ മെയിൻ റോഡാണിത്.
പോകുന്ന മെയിൻ റോഡാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് റീറ്റെയിൽ വിൽക്കാനും ഒക്കെ ഉള്ള ഒരു സൗകര്യം ഉണ്ട്.
അതെ അതെ തന്നെ തന്നെ. അപ്പൊ നമുക്ക് അവിടെ തന്നെ ഒരു നാല് ടണ്ണൊക്കെ ഒരു ദിവസം അവിടെ പോവും, നാലോ അഞ്ചോ ടണ്ണൊക്കെ അവിടെ സെയിലാക്കാൻ കഴിയും.
വന്ന് ഓ കഴിഞ്ഞിരുന്നു. അപ്പൊ എന്തായാലും ആ വിളവിന്റെ കൂടെ നമുക്ക് നല്ലൊരു എന്താ പറയാ നല്ല വിലയ്ക്ക് വിൽക്കാനും പറ്റി.
ആ അത് വിൽക്കാനും കഴിഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം. അപ്പൊ നമുക്ക് നമ്മുടെ ഞങ്ങളുടെ കൃഷിക്കാർക്ക് തന്നെ ചെറിയ അതിന്റെ ഒരു ലാഭവിഹിതം ഞങ്ങൾ കർഷകന് കൊടുത്തു, ഞങ്ങളുടെ കർഷകർക്ക്.
കൊടുത്തു കൊടുത്തു. അപ്പൊ ഇതെങ്ങനെയാണ് പാടശേഖരത്തിന്റെ കീഴിലാണോ?
ഇതിപ്പോ ഞങ്ങളുടെ ഒരു സൊസൈറ്റിയാണ്, Pallippuram Alappad call farming society.
ആ
അതായത് സഹകരണ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാ- സ്ഥാപനമാണ് ഞങ്ങള്.
സൊസൈറ്റി ആ
അപ്പൊ ആ സൊസൈറ്റിയുടെ കീഴിലാണ് ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
സൊസൈറ്റിയാണ് ഇതിന്റെ മൊത്തം ചെലവുകളും വഹിക്കുന്നത്, സൊസൈറ്റിയാണ്.
ആ
അപ്പൊ ഇതിന്റെ വരുമാനം കിട്ടുന്നത് മുഴുവൻ സൊസൈറ്റിയിലേക്കാണ്.
സൊസൈറ്റിക്കാണ്.
ആ അതെ അതെ, നമുക്ക് ഇതിന്റെ ചാർജ് ഇത് നോക്കുക, ഇത് ശ്രദ്ധിച്ച് ഇതിന്റെ കാര്യങ്ങളൊക്കെ അതിന്റെ ഏറ്റക്കുറവൊക്കെ ഏ, ഉള്ളത് ചെയ്യുക.
അപ്പൊ നോക്കുന്നതാണ് നമ്മുടെ പവനേട്ടൻ. ആ ആ കാര്യങ്ങളൊക്കെ കൃത്യമാണ്.
അത് അത് എന്തെങ്കിലും കുറവ് വന്നാൽ നമ്മളത് ബന്ധപ്പെടാനായിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ വരി സാറിനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ആ
എന്തെങ്കിലും ഇത് വന്നാൽ അവരെ സമീപിച്ച് അവർക്ക് അതിന്റെ വിവരം കൊടുത്ത് അതിന് മറുപടി മേടിച്ച് വീണ്ടും.
കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോവാം.
അതെ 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 അതെ.
അപ്പൊ എന്തായാലും നമ്മൾ പരാജയം ഏറ്റു. അടുത്ത വർഷം അഞ്ച് ഏക്കറായി. അങ്ങനെ അഞ്ച് ഏക്കറിൽ നിന്ന് ഇപ്പൊ എത്ര ഏക്കറായി?
ഇപ്പൊ പതിമൂന്ന് ഏക്കർ ആയിട്ടുണ്ട്.
ആ അപ്പൊ എന്തായാലും നമ്മളുടെ കൃഷിയുടെ ലാഭം കൊണ്ട് തന്നെയാണ് കർഷകർ ഈ പറഞ്ഞ പോലെ ഓരോ വർഷവും ഏക്കർ ഇങ്ങനെ കൂട്ടി കൂട്ടി വരുന്നത്.
അതെ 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 അതെ. കൂട്ടി കൂട്ടി വരുന്നത് നമ്മൾ നല്ല ലാ- ലാഭം കൃഷിക്കാരന് ഞങ്ങൾക്ക് സംഘത്തിനും ഒരു സംഖ്യ മാറ്റി വയ്ക്കും, സംഘത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റി വയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മാറ്റി മാറ്റി വയ്ക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഈ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കൃഷിയിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ഇപ്പൊ
ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാല് പെട്ടെന്ന് ഓടി വന്ന് ചെയ്ത് വിജയിപ്പിച്ച് പോകാൻ കഴിയില്ല നമുക്ക്.
ആ
നമുക്കത് വളരെ സൂക്ഷ്മത്തോടു കൂടി, അതായത് നമ്മുടെ വീട്ടിലെ കുട്ടികളെ നോക്കുന്നത് പോലെ നമ്മൾ ഇതിനെ നോക്കണം.
നോക്കണം.
അത് രാ രാവിലെ ആറു മണിക്ക് ഇവിടെ എത്തിയാൽ ഇവിടുന്ന് പോകുമ്പോൾ പതിനൊന്നര, അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും രണ്ടരയ്ക്ക് മൂന്ന് മണിക്ക് ഇവിടെ എത്തിയാൽ ഇവിടുന്ന് പോകുമ്പോൾ ആറ് മണി.
ആ ഹാ ഉം ആ ഹാ
അതുവരെ നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് എവിടെയൊക്കെ എന്തൊക്കെ ചെടികൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് അപ്പപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കി അത് വേണ്ടപ്പെട്ടവരെ അറിയിച്ച് അതിന് പ്രതിവിധി ചെയ്യണം.
ആ ചെയ്യുന്നുണ്ട്.
അപ്പം അത് പെട്ടെന്ന് തന്നെ ചെയ്യണം. പിന്നെ നാളേക്കെന്ന് പറയാൻ പറ്റില്ല, ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യണം. നാളേക്കെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്നായിരിക്കും അതിൻ്റെ.
അസുഖമായാലും കീടങ്ങളായാലും ഒക്കെ വ്യാപിച്ചു പോരുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇതിൽ നേരത്തെ പറഞ്ഞ കാര്യമാണ് ഇതിലെ കളനശീകരണം വലിയൊരു ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണെന്ന്.
കളനാശീകരണം ഇത് മുഴുവനും ഞങ്ങൾ ഇതിപ്പോ കളനാശിനി നമ്മൾ ഒന്ന് രണ്ട് പ- തവണ ഇതിൽ സ്പ്രേ ചെയ്തിട്ടുണ്ട്.
ആ
ഇനി കളനാശിനി സ്പ്രേ ചെയ്യില്ല.
ആ
ഇനി ഇതെല്ലാം നമ്മൾ തൊഴിലാളികളെ നിർത്തി ഇതിന്റെ ഇടയിൽ നിന്നുള്ളതൊക്കെ വലിച്ചു കളയും.
ആ ഹാ എങ്ങനെയാണ് ഈ കള ഉണ്ടായി കഴിഞ്ഞാൽ കേട് കൂടുമെന്ന് പറയണത്? നമ്മളുടെ പുറമേന്ന് വരും.
കീടങ്ങൾ പുറത്തുനിന്ന് വരും.
അപ്പൊ ഇനിയിപ്പോ പവനായിട്ട് നമ്മളെ ഇതിനിപ്പോ വാരങ്ങൾ തമ്മിൽ നല്ലൊരു അകലം കാണുന്നുണ്ടല്ലോ.
കൂ-
അപ്പൊ എന്താണ് ഈ അകലം ഇങ്ങനെ ഇത്ര കൂട്ടിയതിന്റെ ഒരു അടിസ്ഥാനം വല്ലതുണ്ടോ?
അത് നമ്മളിപ്പോ ഈ വണ്ടിക്കാരെ ചുമതല ഏൽപ്പിക്കുന്നു. ഇത് കൂട്ടുന്ന മെഷീനറി ഉണ്ട്.
ആ ആ
മെഷീനറിക്കാരൻ വന്ന് നമ്മൾ ഒരു ആറടിക്ക് ഇട്ടോളോട്ടാ, ആറടിക്ക് ആറടിക്ക് വെച്ച് ഏ, ഇതിന്റെ വാരം കോരിന്നും പറഞ്ഞിട്ട് പോയതാ.
ആ
പിന്നെ വന്നപ്പോ അത് പത്തടിയായി, ആറടിയിലുണ്ട്, അഞ്ചടിയിലുണ്ട്. അത് പല വ്യത്യാസമുണ്ട്. കുറച്ച് അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ കുറച്ചും കൂടി അടുപ്പുണ്ട്, അകലമുണ്ട്, അടുപ്പമുണ്ട്.
അടുപ്പുണ്ട്. ഏതാണ് എണ്ണം? ഏതാണ് മുക്കാസ?
ഇത് മുക്കാസ. ആ
ഇത് എല്ലാതും ഡയറക്റ്റ് വിത്തിട്ടതാണോ അല്ലെങ്കിൽ നമ്മൾ തൈ പറിച്ചു നട്ടതാണോ?
നമ്മൾ ഇതില് ഒരു പതിനയ്യായിരം തൈ പാവി ഏ, വിത്ത് പാവി മുളപ്പിച്ച് നമ്മൾ നട്ടിട്ടുണ്ട്.
ആ
പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ നേരിട്ട് സീഡ് പാവിയിട്ടുള്ളതാ.
ആ, അപ്പൊ നമ്മളിത് പറിച്ചു നടുമ്പോൾ മാക്സിമം ട്രയൽ എത്ര ദിവസം വരെ നമുക്ക് നിർത്താൻ പറ്റും?
അഞ്ചാം ദിവസം നമ്മൾ മണ്ണിലാക്കി.
രണ്ടില പരുവത്തിൽ തന്നെ നേരിട്ടാക്കി.
ആ അതെ.
ഓ, അപ്പൊ അത്ര പെട്ടെന്ന്. നമ്മൾ സാധാരണ ഒരു പന്ത്രണ്ട് ദിവസം ഒക്കെ
അത് കുറച്ചെങ്കിലും കുറച്ചുകൂടി ചെടിക്കൊരു ആരോഗ്യം വരുത്തി വേണമെങ്കിൽ വെക്കാം. അത് വെക്കുന്ന ആൾക്കാരുടെ ഒരു കോൺഫിഡൻസ് ആണ്.
ആ
വെക്കുന്ന ആൾക്കാരുടെ ഒരു കോൺഫിഡൻസ്, ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്. കഴിവുള്ളവനെ സംബന്ധിച്ച് അവൻ അതിൻ്റെ കേടുപാടുകൾ തീർത്തെടുക്കാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ട് നന്നേ തൈ വെച്ച് കഴിഞ്ഞാലും കൈകാര്യം ചെയ്യാൻ പറ്റും അവരെ കൊണ്ട്. പക്ഷെ അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ദിവസത്തെ പന്ത്രണ്ട് ദിവസത്തെ വളർച്ചയിൽ വെക്കുകയാണെങ്കിൽ, അങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാര്യം, തൈയുടെ കരുത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അഞ്ച് ദിവസം എന്ന് പറയുമ്പോഴേക്കും മുളയിലുള്ള കരുത്ത് എത്രയുണ്ടെന്ന് നമുക്ക് ആദ്യമേ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
കഴി
ഒരു പത്ത് ദിവസത്തെ അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസത്തെ ഒരു ടൈം എടുക്കുകയാണെങ്കിൽ മുളയിലുള്ള കരുത്ത് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ബെറ്റർ ആയിട്ടുള്ള സീഡ്ലിങ്ങിനെ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഒഴിവാക്കേണ്ടതാണെങ്കിൽ നമുക്ക് അപ്പൊ തന്നെ ഒഴിവാക്കാം.
ഒഴിവാക്കേണ്ടതാണെങ്കിൽ ഒഴിവാക്കുക. കാരണം ആ ഒരു സമയത്ത് നമുക്ക് വരുന്ന എക്സ്പെൻസ് വളരെ മിനിമം ഉണ്ടാവും ഉള്ളൂ. കുറച്ചും കൂടി നമ്മൾ കൂടുതൽ അധ്വാനം ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഈൽഡ് കിട്ടാണ്ടിരിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. തൈയിലെ തന്നെ കരുത്ത് മനസ്സിലാക്കി നമ്മൾ നടുകയാണെങ്കിൽ മാക്സിമം പ്രൊഡക്ടിവിറ്റി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അവരുടെ ചെയ്യുന്ന മെത്തേഡെല്ലാം കറക്റ്റാണ്. ഇതിനകത്ത് വേറെ നമുക്ക് ഒന്നും പറയാനില്ല. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കൃത്യമായിട്ട് ആൾ വിളിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അതാ ചോദ്യമെല്ലാം വളരെ ഫാസ്റ്റായിട്ടുള്ള ചോദ്യങ്ങളാണ്.
ആ
അറിയണം. കാര്യം ഇതാണ്, വൺ ടു ത്രീ. ആള് ഭയങ്കര തിരക്കാ, പശു പല പല പരിപാടികളുണ്ട്, ഭയങ്കര ഫാസ്റ്റാണ് ചോദ്യങ്ങളും കാര്യങ്ങളെല്ലാം.
ആ കറക്റ്റ് സോയിങ് ആയതുകൊണ്ടാണ് ഇതിന്റെ ഇടയിലൊക്കെ ഈ പറഞ്ഞ പോലെ ചില എന്താ പറയാ തൈ ഇല്ലാത്ത കുഴികളൊക്കെ കാണുന്നുണ്ട്.
ആ അല്ല, ഇതിലിപ്പോ നമ്മള് സീഡ് മുളച്ചിട്ടില്ല, നമ്മൾ ഇട്ടിട്ടുണ്ട് അതില് സീഡ് വരും.
തൈ പറിച്ചു നടുന്നാവുമ്പോ ആ
ഇപ്പം മിനിഞ്ഞാന്ന് ഞാൻ എല്ലാതും ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്, വീണ്ടും ഇട്ടിട്ടുണ്ട്.
വീണ്ടും ഇട്ടു. ആ വീണ്ടും തൈ.
ആ അതൊക്കെ വരും, രണ്ട് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ മുള വരും.
ആ ആ
പവനേട്ടൻ കറക്റ്റായിട്ടുള്ള ഷെഡ്യൂൾ അനുസരിച്ചിട്ട് തന്നെ ഇപ്പോൾ നിലവിൽ രണ്ട് പ്രാവശ്യം ഡ്രിപ്പ് ലൈനിൽ വളം കൊടുത്തു കഴിഞ്ഞു. മൂന്ന് ദിവസത്തെ നാല് ദിവസത്തെ ഇട മൂന്ന് ദിവസം മാക്സിമം മൂന്ന് ദിവസത്തെ ഇടവേളകളിൽ ഒരു വളം എന്നുള്ള രീതിയിൽ ഡ്രിപ്പിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രമേ ഇതിൻ്റെ വളർച്ച കറക്റ്റ് ആവുള്ളൂ, ഈൽഡ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് വേരിൻ്റെ വളർച്ച മാക്സിമം കിട്ടാവുന്ന രീതിയിലുള്ള ന്യൂട്രിയൻ്റ് ഉള്ള ഹൈസോൾ എന്ന് പറയുന്ന ഒരു വളമാണ് നമ്മൾ ഇപ്പോൾ ഡ്രിപ്പിൽ നമ്മൾ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രധാന ഇതാണ്, ചെടിയുടെ ആദ്യം വളരേണ്ടതും ആരോഗ്യം വരേണ്ടതുമായിട്ടുള്ള ഭാഗം വേരാണ്. വേര് സ്ട്രോങ് ആയാൽ മാത്രമാണ് പിന്നീട് കൊടുക്കുന്ന എല്ലാ ആഹാരങ്ങളും ചെടി നല്ല രീതിയിൽ എടുത്തിട്ട് നല്ല രീതിയിൽ ബ്രാഞ്ച് ഉണ്ടായി മാക്സിമം ഫ്ലവർ ഉണ്ടായിട്ട് നമുക്ക് ചെടി മാക്സിമം പ്രൊഡക്ഷൻ തരിക. അപ്പോൾ വേര് വളരാനുള്ള ആ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൂവുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രേഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രേഡാണ്. ആ ഒരു ഗ്രേഡിലേക്ക് നമ്മൾ കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ഫ്രൂട്ട് സെറ്റിങ്ങിന് വേണ്ടുന്ന അടുത്തൊരു ഗ്രേഡ് വളമാണ് കൊടുക്കുന്നത്. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗ്രേഡ് ആയിട്ടുള്ള വളങ്ങളാണ്. എല്ലാം പക്കാ ഷെഡ്യൂൾ അനുസരിച്ച് പറഞ്ഞാൽ ചെയ്യാനുള്ള താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. അതാണ് അതിനകത്ത് ഏറ്റവും കൃഷിയുടെ വിജയത്തിൻ്റെ ഒരു ഭാഗം. ഇരുപത്തഞ്ച് ടണ്ണ് ഒരു ഏക്കറിൽ നിന്ന് ഈൽഡ് എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല അധ്വാനമുള്ള ഒരു വ്യക്തിയെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അത്ര താല്പര്യം വേണം, കൃത്യമായ ശ്രദ്ധ വേണം, അതിനോടൊപ്പം ചെടിക്ക് ആഹാരം കൊടുക്കാനുള്ള നല്ല മനസ്സും വേണം. ഒരു മടി കൂടാതെ മൂന്ന് ദിവസം മൂന്ന് ദിവസത്തിൽ ആ ഷെഡ്യൂൾ അനുസരിച്ച് ചെയ്യുന്നതുകൊണ്ട് നൂറ് ശതമാനം ഈൽഡിൻ്റെ മധുരം എന്താണെന്നുള്ളത്, വരുമാനത്തിൻ്റെ മധുരം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഈ ഒരു വർഷത്തെ സക്സസ് സ്റ്റോറിയും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷം ഇതിനേക്കാൾ ഇത്തിരി കൂടി കൂട്ടാൻ തന്നെയല്ലേ ഉദ്ദേശം?
അല്ല, അത് നമുക്ക് ഈ ഞങ്ങളുടെ വാർഷിക പൊതുയോഗത്തിലാണ് ഇതിൻ്റെ ഒക്കെ തീരുമാനം വരിക.
ആ.
പാടശേഖരത്തിന് വാർഷിക പൊതുയോഗം വെക്കും. ആ പൊതുയോഗത്തിൽ കൃഷിക്കാരനും കൂടി സമ്മതം ഉണ്ടാവണം തന്നെ. അല്ലാണ്ട് ഞങ്ങൾക്ക് ഒരു ഒമ്പത് കമ്മിറ്റിക്കാർ മാത്രം തീരുമാനിച്ചുകൊണ്ട് നടക്കുന്ന കാര്യമില്ല.
ആ
അവരുടെ സമ്മതം കിട്ടിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് അടുത്ത പൊതുയോഗത്തിൽ അറിയാൻ പറ്റുള്ളൂ. അടുത്ത കൃഷി നെല്ല് എന്ത് ചെയ്യണം, നെല്ല് കഴിഞ്ഞിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കൃഷി കൊയ്ത് കയറിയിട്ടാണ് നമ്മൾ രണ്ടാമത് ചെയ്യുന്നത്. അപ്പൊ അടുത്ത സീസൺ പറയുന്ന അവര് കുറച്ചും കൂടി മൂപ്പുള്ള വിത്ത് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നും പിന്മാറേണ്ടി വരും.
ഉം, ഉം.
അതൊക്കെയാണ്. ഇപ്പൊ ഈ ഇതൊക്കെ നൂറ്റി ഇരുപത് ദിവസം മൂപ്പുള്ള ഉമ്മ വിത്തുകളാണ്. അടുത്ത പ്രാവശ്യം അവർ പറയുന്നത് വേറെ കുറച്ചും കൂടി മൂപ്പുള്ള വിത്ത് വേണമെന്ന് പറഞ്ഞാൽ അതന്നെ ചെയ്യണം.
ഉം.
നമ്മൾ
നമുക്ക് ഈ ഇത് കൃഷി ചെയ്യാനുള്ള ഒരു ദിവസം കിട്ടുകയില്ല.
കിട്ടില്ല.
കാരണം ഇത് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊയ്ത്ത് കഴിഞ്ഞ്
അതന്നെ നമ്മളൊരു ജനുവരി പതിനഞ്ചോടൊക്കെ കൂടി കൊയ്ത്ത് ആരംഭിച്ചാലാണ് ഈ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് മണ്ണ് ഉണങ്ങിയതിന് ശേഷമാണ് കട്ട പൊട്ടിച്ച് എല്ലാ പണികളും നമുക്ക് നടത്താൻ പറ്റുള്ളൂ.
അത് അത് തന്നെ അതെല്ലാ പണികളും ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ വയൽ ഉണങ്ങി കിട്ടണം. കൊയ്ത്ത് കഴിഞ്ഞ് ആ
വയല് കൊയ്യുമ്പോൾ തന്നെ ഉണങ്ങി കിട്ടും. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഈ തണ്ണിമത്തൻ കൃഷി രണ്ട് ഏക്കറിൽ നിന്ന് പതിമൂന്നര ഏക്കറിൽ എത്തി നിൽക്കുന്നുവെങ്കിൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കും അറിയാം, എന്തായാലും തണ്ണിമത്തൻ കൃഷി നൂറ് ശതമാനം ലാഭമുള്ള കൃഷി തന്നെയാണ്. അപ്പോൾ ഈ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നവർക്കും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള വീഡിയോയുമായി നമ്മൾ എത്തുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഷെഡ്യൂൾ പ്രകാരം ഓരോ സമയത്തും കൊടുക്കേണ്ട വളങ്ങളും അതിൻ്റേതായ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ പാർട്ട് വൺ പാർട്ട് ടു എന്നുള്ള രീതിയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.